ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക് ചുവന്ന പട്ടെടുത്ത് ചെട്ടകവുമായി നമ്മുടെ ഷമീറ ഷെഫ് കുടപ്പൻ തോരനുമായി ഇതാ ചെട്ടകം വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് കടുക് വറുത്ത് സവാള, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നമ്മുടെ ഷമീറ ഷെഫ് ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ആ സഖാവേ, നിങ്ങൾ ടാറ്റ കൊടുക്കൂ, ടാറ്റ കൊടുക്കൂ, ടാറ്റ കൊടുക്കൂ. അതാ ദാ കുടപ്പൻ തോരന് വേണ്ടിയിട്ട് കുടപ്പൻ അരിഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രിയ താരങ്ങളായ ഷമീറ ഷെഫും അതേപോലെ ട്രീസ ജോസഫുമാണ്. ഉടനെ ഒരു കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ. കൈ പൊള്ളാതെ സൂക്ഷിക്കുക ഷെഫ്. അടുത്ത കറി വെക്കാനായിട്ട് ഷെഫിന്റെ കൈ വേണ്ടതാണ്. അപ്പൊ ദേ നമുക്ക് തൊണ്ടക്ക് ഒരു സമാധാനമില്ല, ഒരു ആശ്വാസമില്ലാത്തത് കൊണ്ടിട്ടാണ്. എന്റെ പൊന്നോ. ഇനി ഇതാ ഇളക്കി ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് കൊടപ്പൻ തോരൻ. വേറൊന്നുമല്ല, ഉപ്പിട്ടില്ല എന്നാണ് നമ്മുടെ ഷെഫ് പറയുന്നത്. ഷെഫിന് ഓർമ്മയുണ്ട്, എന്നെ പോലെയല്ല, എന്നെ പോലെ മറക്കാത്ത ഒരു ഷെഫാണ് നമ്മുടെ ഷമീറ ഷെഫ്. ചിരിച്ച് ചിരിച്ച് മനുഷ്യന് മൂത്രമൊഴിക്കാൻ വരെ മുട്ടിപ്പോയി. അതൊക്കെ ഇത് നമ്മൾ നാച്ചുറലായിട്ടല്ല സംസാരിക്കണത്. ഇനി ഇതാ കുടപ്പനെ ഇങ്ങനെ ഇളക്കി ഇളക്കി മറിച്ചുകൊണ്ട് ഇതാ നമ്മളുടെ വീതിയിൽ കിടന്നുണ്ട് കുടപ്പൻ ചട്ടിയിൽ കിടന്നുണ്ട് ഇളകി മറിയുകയാണ് സഖാക്കളെ. ഇനി നമ്മൾ ഇതിൽ എന്തുകയാണ് ഇടുന്നത്? അയ്യോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടൂല, ഇടൂല, ഇടൂല. എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഗോതയിലേക്ക് ഇറക്കിയത്. പക്ഷേ നമ്മുടെ സഖാവ് എല്ലാം മറന്നിരിക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കുടപ്പൻ തോരന് ഇടാറില്ല, ഇടാറില്ല, ഇടാറ്. വെളുത്തുള്ളി നമ്മൾ അതിൽ ഇടും, ഇതിൽ പേസ്റ്റ് ഇടൂലാടി പൊടിയൊന്ന്. ഇനി ഇത് ഇളക്കി കൂട്ടി മറിച്ചുകൊണ്ട് പയറിടണില്ലേ? പയർ, പയർ, പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ എന്ത് പയറാന്നോ, വൻപയറാണ് ഇതിലേക്ക് തട്ടാൻ വേണ്ടി വേവിച്ചെടുത്തേക്കണത്. ആ, ഇനി ഇങ്ങോട്ട് നീങ്ങിക്ക്. അങ്ങനെ വൻപയർ ഉപ്പിട്ടിട്ട് ആദ്യം വേവാതെ വേവിച്ചെടുത്ത വൻപയർ ദാ കുടപ്പനിലേക്ക് ചാടുകയാണ്. ഇനി രണ്ടാളും കൂടി മിക്സിങ്, മിക്സിങ്, മിക്സിങ് ചെയ്യടി. മിക്സ് ഇട്ടിട്ട് വെള്ളമുണ്ട്, അതവിടെ കിടന്നോളൂ. എല്ലാം കൂടി മൊത്തത്തിലിട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളമുള്ള വൻപയർ അതാ കുടപ്പനിലേക്കിട്ട്. അതൊന്നും കുഴപ്പമില്ല, കുടപ്പനിൽ കിടന്ന് എല്ലാം വറ്റി വരണ്ട് നല്ല അടിപൊളി സെറ്റായി കിട്ടി. ഇനി എന്താണ് സഖാവേ നമ്മൾ പറയാനുള്ളത്?
പപ്പടം.
പപ്പടക്കാരൻ വരും ഇപ്പോൾ. ങ്ങളുടെ ശല്യം കൊണ്ടിട്ട് കൊടപ്പനും പയറും വിശ്രമത്തിലേക്ക് പോവുകയാണ്. ദാ അത് വിശ്രമിച്ചിട്ട് കുറച്ചു നേരത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ പിന്നെയും ഗോതയിലേക്ക് എത്തുന്നതാണ്. കുറച്ച് സമയത്തെ ഇടവേളയ്ക്ക് ശേഷം അവരുടെ വിശ്രമമൊക്കെ കഴിഞ്ഞ് ദാ മൂടിയൊക്കെ തുറന്നിരിക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങക്ക് വില കൂടിയത് കൊണ്ട് തേങ്ങയെ നോവിക്കാതെ തന്നെ കുറച്ച് തേങ്ങ ഇതിന്റെ മുകളിലേക്ക് മന്ദം മന്ദം ഇട്ടുകൊടുത്തു വേണേ നമ്മുടെ സഖാവ് ഷമീറ. മതി മതി. അങ്ങനെ നമ്മുടെ കൊടപ്പൻ തോരൻ ഇവിടെ റെഡിയായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കൊടപ്പൻ തോരത്തിന്റെ ടേസ്റ്റ് വായിലോട്ട് പോയി. ആ മതി മതി, ടേസ്റ്റ് ഉണ്ട് മതി എന്ന് സഖാവ് പറഞ്ഞിരിക്കുകയാണ്.